സെന്റ് തോമസ് ദിനമായ ജൂലൈ മൂന്ന് പൊതു അവധി ദിനമായി പ്രഖ്യാപിക്കണമെന്നും സംസ്ഥാനത്തെ വിവിധ സർവകലാശാലകളിൽ മൂന്നിന് നടത്താൻ നിശ്ചയിച്ചിട്ടുള്ള പരീക്ഷകൾ മാറ്റിവെക്കണമെന്നും ആവശ്യപ്പെട്ട് കേരള കോൺഗ്രസ് പാലാ നിയോജക മണ്ഡലം കമ്മിറ്റി കുരിശുപള്ളി ജംഗ്ഷനിൽ ധർണ നടത്തി. ഉന്നതാധികാര സമിതി അംഗം ജോർജ് പുളിങ്കാട് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ജോഷി വട്ടക്കുന്നേൽ അധ്യക്ഷനായിരുന്നു.
സെന്റ് തോമസ് ഡേ ആയ ജൂലൈ മൂന്ന് അവധി ദിവസം ആക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരള കോൺഗ്രസ് ഇവിടെ ഒരു സമരം ആരംഭിക്കുകയാണ്. നമുക്കറിയാം, വർഷങ്ങളായിട്ട് ഇവിടുത്തെ ന്യൂനപക്ഷ സമൂഹമായ ക്രൈസ്തവ സഭ ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് ഈ സെന്റ് തോമസ് ഡേ അവധി ദിവസമാക്കുക എന്നുള്ളത്. രണ്ടായിരം വർഷത്തെ പാരമ്പര്യമുള്ള ഈ സഭയ്ക്ക്, സെന്റ് തോമസിനാൽ സ്ഥാപിതമായ ഈ സഭയ്ക്ക്, ആ സഭ ആവശ്യപ്പെടുന്ന ഒരു കാര്യം ഗവൺമെന്റ് നടത്തിക്കൊടുക്കുക എന്നുള്ളത്, ആ സമൂഹം, ക്രൈസ്തവ സമൂഹം ഈ കേരളത്തിൽ നടത്തുന്ന സേവന പ്രവർത്തനങ്ങൾ, നന്മകൾ ആദരിച്ചുകൊണ്ട് അവർ ചെയ്തു കൊടുക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമായിട്ടുള്ള, അവർ അതിന്റെ അവർക്കതിൽ കടമയുണ്ട് എന്നുള്ള കാര്യം കേരള കോൺഗ്രസ് ഈ സമയത്ത്, ഈ അവസരത്തിൽ ഓർമ്മ കേരള സർക്കാരിനെ ഓർമ്മിപ്പിക്കുകയാണ്.
ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടക്കൽ, തോമസ് ഉഴുന്നാലിൽ, കുര്യാക്കോസ് പടവൻ, മത്തച്ചൻ അരിപ്പറമ്പിൽ, ബാബു മുകാല, ജോബി മൂന്നുമാക്കൽ, ജോസ് കുഴികുളം, നിതിൻ സി വടകൻ, ഷിബു പൂവലി, Jimmy Vazhamplackal, P K Biju, Thomachan Palakkudi, Sibi Nellankuzhi, Thomas Thalnani, A S Simon, Michael Kavukattu, Diju Sebastian, Jose Vadakkekara, Noel Luke, Mathew Kalappanal, Joy Kolath, K C Kunjumon എന്നിവർ പ്രസംഗിച്ചു.